Hi, hello, hi. Sound okay ആണോ? ആണെങ്കിലൊന്ന് പറയണേ. സൗണ്ട് ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. സൗണ്ട് ഓക്കെ ആണോ? യെസ്, കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ആരൊക്കെ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒന്ന് ഒരു ഹായ് പറയുക നമുക്ക്. ഓക്കെ, ഇപ്പം സൗണ്ട് ഓക്കെ ആണ് എന്ന് കരുതുകയാണ്. അപ്പോൾ നമ്മുടെ എന്താണ് Devaswom Board LDCയുടെ പരീക്ഷാ തീയതി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാലോ, പരീക്ഷാ തീയതിയൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതാണ് നമ്മുടെ പരീക്ഷാ തീയതി എന്ന് പറയുന്നത്. എപ്പോഴാണ്? 29/3/2026 29/3/2026 അല്ലേ? അപ്പൊ എന്താണ് അവസ്ഥ? എല്ലാവരും പഠിച്ചു തുടങ്ങിയോ? അല്ലെങ്കിൽ ആ മടുപ്പൊക്കെ ഒന്ന് മാറിയോ? പലരും നമ്മളോട് ഇന്ന് വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ ഭയങ്കരമായ ഉഴപ്പായിരുന്നു, ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നൊക്കെ. എന്താണ് നിങ്ങളുടെ അവസ്ഥ? ഒന്ന് കമന്റ് ചെയ്യുകയോ. നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടോ? അതോ എന്താണ് എല്ലാവരും പറയുന്നത് പോലെ നിങ്ങളും ഉഴപ്പായിരുന്നോ? എന്താണ്? യെസ്, ഓക്കെ, ഹായ്. എല്ലാവരും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഓക്കെ, എന്താണ് നിങ്ങളും ഇതുപോലെ തന്നെ ഉഴപ്പിലായിരുന്നോ? എന്താണ് അവസ്ഥ ഒന്ന് പറയാമോ? അപ്പൊ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ഡേറ്റ് വന്നു. അതായത് ഫസ്റ്റ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, LD clerk Thiruvithamkoor Devaswom Board LD clerk അല്ലെങ്കിൽ Sub Group Officer GrII പരീക്ഷാ തീയതി മാത്രമാണ് വന്നത്. കാരണം മാർച്ച് മാസത്തിൽ SSLC +2 പരീക്ഷകൾ നടക്കുന്നുണ്ട്. ആ SSLC +2 പരീക്ഷകൾ നടക്കുന്നത് കൊണ്ട് മറ്റു ദിവസങ്ങളിലൊന്നും പരീക്ഷ നടത്താൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ആ പരീക്ഷ കഴിയുന്ന അവസാന തീയതി, അതായത് 29/3 ഇപ്പോൾ ഇവര് എന്താണ് പരീക്ഷാ തീയതിയായിട്ട് കണ്ടിരിക്കുന്നത്. ഓക്കെ, പരീക്ഷാ തീയതിയായിട്ട് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, LD clerk അല്ലെങ്കിൽ Sub Group Officer GrII പരീക്ഷ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് 29/3/2026. ഓക്കെ, അതെപ്പോഴാണ്? 1:30 മുതൽ 3:15 വരെയാണ്. 1:30 മുതൽ 3:15 വരെയാണ് എന്ന് മനസ്സിലാക്കുക. കാറ്റഗറി നമ്പർ വ്യക്തമായി മനസ്സിലാക്കുക, 39/2025, 39/2025 കാറ്റഗറി നമ്പർ അല്ലേ? സെറ്റ് അല്ലേ? എല്ലാവരും സെറ്റ് അല്ലേ?
ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ എക്സാം നടന്നാലും കോടതി തീരുമാനം എന്താകുമെന്നാണ് പേടി. ഓക്കെ, അങ്ങനത്തെ പേടികളൊന്നും വേണ്ട. എക്സാം നടന്നാൽ നമുക്ക് അനുകൂലമായിട്ട് തന്നെ കാര്യങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എക്സാം നടന്നാലും നമുക്ക് അനുകൂലമായിട്ട് തന്നെ കാര്യങ്ങൾ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ ആണ്. മറ്റ് സംശയങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെച്ചേക്കുക. ഇതാണ് നമ്മുടെ സിലബസ്. ഓക്കെ, 100 മാർക്കിന്റെ സിലബസ് ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് സയൻസ് ഇല്ല എന്ന് തന്നെയാണ്. കമ്പ്യൂട്ടർ അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ നോക്കുക, പൊതുവിജ്ഞാനവും ആനുകാലികവും, ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, ജനറൽ ഇംഗ്ലീഷ്, മലയാളം, അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം, പിന്നെ നമ്മുടെ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങളൊക്കെയുള്ള സ്പെഷ്യൽ ടോപ്പിക്. ഇങ്ങനെ 6 പാർട്ടുകളായിട്ടാണ് നമ്മുടെ പരീക്ഷ പോകുന്നത്. 6 പാർട്ടുകളാണ് നമ്മുടെ സിലബസിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ സ്പെഷ്യൽ ടോപ്പിക്കിന് നമുക്ക് ഏകദേശം 10 മുതൽ 20 മാർക്ക് വരെ, 15 പൊതുവെ, 15 മാർക്ക് അല്ലെങ്കിൽ 20 മാർക്ക് വരെ നമുക്ക് അവിടെ കിട്ടും. കമ്പ്യൂട്ടർ നമുക്ക് ഒരു 3 മുതൽ 5 മാർക്ക് വരെ പ്രതീക്ഷിക്കാം. പ്രാദേശിക ഭാഷ മലയാളം 10, ഇംഗ്ലീഷ് 10. അപ്പൊ എത്രയായി? ഇവിടെ 20 കൂട്ടിയാ 20, 30, 40, 45. ഓക്കെ, നമ്മൾ മാത്സ് ഒരു 10 കൂട്ടിയാ 55. പിന്നെയുള്ള 45 മാർക്ക് പൊതുവിജ്ഞാനവും ആനുകാലികവുമായിട്ട് നമുക്കവിടെ കിടക്കും. ഓക്കെ, കിടക്കും. ഇതാണ് നമ്മുടെ സിലബസ്. ഇപ്പൊ സയൻസ് ഇല്ല, സയൻസ് ഇല്ല എന്ന് കരുതി ചോദ്യങ്ങൾ വരില്ല എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചിലപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ചോദിച്ചേക്കാം. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ചേക്കാം എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഇവിടുന്ന് സയൻസ് ഭാഗത്തുനിന്ന് വരും. അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി മാത്രം പഠിക്കാൻ നിൽക്കണ്ട. അറിയാവുന്ന ഉത്തരങ്ങളൊക്കെ എന്താണ് ഒന്ന് ജസ്റ്റ് ഇതാക്കി വെച്ച് നോക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെയാണ്. അപ്പം ഇതാണ് സിലബസ്. അതായത് 1 മണിക്കൂർ 15 മിനിറ്റാണ് പരീക്ഷ എന്ന് പറയുന്നത്. 13/3/2026 ഹോൾ ടിക്കറ്റ് ലഭിക്കും. 13/3/2026 ഹോൾ ടിക്കറ്റ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് നമുക്കറിയാം. നമ്മൾ ഓൾറെഡി മിന്റ് PSCയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. മിന്റ് PSCയിൽ നിന്ന് നമ്മൾ എന്താണ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ വഴി നമ്മുടെ കുട്ടികളെ കൂടി ഇത് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കാണുക എന്ന ഉദ്ദേശം തന്നെയാണ് നമുക്കുള്ളത്. ഈ ചാനൽ നമ്മൾ പൂർണ്ണമായും നിർത്തിയിട്ടില്ല. നമുക്ക് എന്താണ് ഇതിലും എന്താണ് ക്ലാസ്സുകൾ, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ നിങ്ങൾക്ക് ചോദിക്കാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് LD clerk അല്ലെങ്കിൽ Sub Group Officer GrII 29/3/2026. നിങ്ങൾ മനസ്സിലാക്കുക, കൂടൽമാണിക്യവും കൊച്ചിൻ ദേവസ്വത്തിന്റെയും LD clerk പരീക്ഷയുടെ തീയതി വന്നിട്ടില്ല. LGS ലെവലുള്ള ഒരു പരീക്ഷയും, ഓഫീസ് അറ്റൻഡന്റ് ആയിക്കോട്ടെ, പ്യൂൺ ആയിക്കോട്ടെ, ഗുരുവായൂർ വാച്ച്മാൻ ആയിക്കോട്ടെ, അങ്ങനെ സ്ട്രോങ് റൂം, അങ്ങനെയുള്ള ഒരു പരീക്ഷയുടെയും എന്താണ് മറ്റ് ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ സ്ട്രോങ് റൂം അടക്കമുള്ള ഒന്നും വന്നിട്ടില്ല. SCERT ഉണ്ടോ എന്ന് ചോദിച്ചാൽ SCERT എന്ന് നമുക്ക് പറയുന്നില്ലെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം മൂന്നോ നാലോ ചോദ്യങ്ങൾ SCERT എന്നൊക്കെ ചോദിക്കാം. SCERT ആണല്ലോ പിന്നീട് നമ്മുടെ ബേസായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്നൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചു പോവുക. പല കാര്യം ഇപ്പം നമ്മുടെ ജോഗ്രഫി ആയാലും ഹിസ്റ്ററി ആയാലും ഇക്കണോമിക്സ് ആയാലും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ആയാലും SCERTയിൽ ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാം. അത് നമുക്ക് SCERT ആണോ റങ് ഫയലാണോ അല്ലെ മറ്റേതെങ്കിലും ആണോ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ ഏരിയയിൽ നിന്നും ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് അതുകൂടെ ഒന്ന് നോക്കി വെച്ച് പോകണം പോകാൻ. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയാം. നമ്മൾ എന്താണ് കൃത്യമായിട്ട് നമുക്കിവിടെ അത് എന്താണ് സംസാരിച്ചിട്ട് തന്നെ പോകാം. ഓക്കെ അല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, പ്യൂൺ എക്സാം എന്നായിരിക്കും എന്ന് വെച്ചാൽ പ്യൂൺ എക്സാമിൻ്റെ ഒന്നും ഡേറ്റ് വന്നിട്ടില്ല. നമുക്കൊരു ഏപ്രിൽ മാസം മുതൽ അങ്ങോട്ട് എക്സാം പ്രതീക്ഷിക്കാം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ഫെബ്രുവരി, അതായത് ഫെബ്രുവരി മാസം 21-ാം തീയതിയും 23-ാം തീയതിയും എന്താണ് രണ്ട് കേസുകൾ ഇപ്പോൾ കോടതിയിൽ കിടക്കുന്നുണ്ട്. 21-ാം തീയതി നമ്മുടെ ഹൈക്കോടതിയിലും 23-ന് സുപ്രീം കോടതിയിലുമാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഏകദേശം ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു പരീക്ഷകളുടെ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെയൊക്കെ കേസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. കേസ് ഇപ്പോൾ KDRBക്ക് എതിരാണെങ്കിൽ വളരെ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ 90% മുകളിൽ അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുകയും അവരുടെ എന്താണ് അവർ പറയുന്നതും അങ്ങനെ തന്നെയാണ്. നമുക്ക് KDRBക്ക് അനുകൂലമായിട്ട് തന്നെ ആയിരിക്കും ഈ ഒരു ഭാഗത്തുനിന്ന് വിധി. കാരണം 2015 എന്താണ് സുപ്രീം കോടതിയിൽ തന്നെ റിട്ടയർ ആയിട്ടുള്ള പരിപൂർണ സമിതിയാണ് ഈ ഒരു ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട രൂപീകരണത്തിന് മുൻകൈ കൊടുത്തത്. ദേവസ്വം ബോർഡല്ല, KDRBയുടെ രൂപീകരണത്തിന് മുൻകൈ കൊടുത്തത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ആ പുതിയ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വന്നത് മുതൽ പഴയ എന്താണ് നമ്മുടെ ബോർഡുകൾക്ക് എക്സാം നടത്താനുള്ള അധികാരമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൂടെ ഇവിടെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. മറ്റ് എല്ലാത്തിനും നഷ്ടപ്പെട്ടു. പക്ഷെ ഇവിടെ എന്താണ് ഗുരുവായൂരിലെ മാത്രം വിധി എന്ന് പറയുന്നത് ഹൈക്കോടതി അനുസരിച്ച് സുപ്രീം കോടതിയിലേക്ക് പോയി നമുക്കൊരു താൽക്കാലിക എന്താണ് ഇന്ററിം ഇടക്കാല വിധി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് സ്റ്റേ ആണ്, താൽക്കാലിക സ്റ്റേ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, എന്താണ് ഇനി എലക്ഷൻ കഴിഞ്ഞായിരിക്കുമോ ബാക്കി എക്സാംസ്? അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എക്സാം എലക്ഷൻ കഴിഞ്ഞിട്ടാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എലക്ഷൻ ഏതായാലും നമ്മുടെ ഏപ്രിൽ ആദ്യ വാരം തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏപ്രിൽ മാസം ആദ്യ വാരം തന്നെ എലക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത ആണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ സാർ, ഈ ലിസ്റ്റ് ഏത് മന്ത് കാണും? ലിസ്റ്റ് ഏത് മന്ത് കാണുക വെച്ചാൽ ഈ പരീക്ഷയുടെ ലിസ്റ്റാണോ അതോ ഇനി വരാൻ വേണ്ടി പോകുന്നതാണോ? ഇത് നമ്മുടെ മാർച്ചിൽ പരീക്ഷ കഴിഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ മെയ് ജൂൺ മാസത്തോടെയെങ്കിലും, ജൂൺ ജൂലൈ മാസത്തോടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് മറ്റു കാര്യങ്ങളൊക്കെ നടത്തും. കാരണം ഇപ്പോൾ 156-ന് മുകളിൽ വേക്കൻസി അവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് 21-നുള്ള കേസ് ഏതാ? അത് മറ്റേ നമ്മുടെ താൽക്കാലികക്കാർ മറ്റേ ഇതിൽ നമ്മുടെ ടെമ്പററിക്കാർ കൊടുത്ത കേസാണെന്നാണ് തോന്നുന്നത് 21-നുള്ള കേസ് ഹൈക്കോടതിയിൽ.
നമ്മുടെ എന്താണ് ടെക്നിക്കലുമായി ബന്ധപ്പെട്ട കേസാണ്. ടെക്നിക്കൽ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ട് ഹൈക്കോടതിയിൽ, അതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താണ് ആ ഉഴപ്പൊക്കെ മാറ്റിവെച്ചേക്ക്. ഇനി ആകെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമുക്ക് ഏറ്റവും മികച്ച രീതിയിലൊന്ന് തയ്യാറെടുത്ത് മുന്നോട്ട് പോകാം. സെറ്റല്ലേ? ഓക്കെ അല്ലേ? നിങ്ങൾക്കുള്ള എന്ത് കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇപ്പോൾ സംസാരിക്കാം നമുക്ക്. ഓക്കെ ആണെന്ന് വിചാരിക്കുകയാണ്. നെറ്റ്വർക്കിന്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, നെറ്റ്വർക്കിന്റെ ചെറിയ ഇഷ്യൂ ആണ്. അപ്പോൾ ഒന്നും ഇതാക്കരുത്. നമുക്ക് അടുത്ത നെറ്റ് ഉള്ള ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഞായറാഴ്ച നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു എന്താണ് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കുന്ന ഒരു ലൈവ് നമുക്ക് രാത്രി വരാം. ഞായറാഴ്ച രാത്രി നമുക്ക് എന്താണ് ലൈവിൽ കാണാം. ഓക്കെ, തൽക്കാലം ഇത്രയും മാത്രമേ ഇവിടെ പറയാനുള്ളൂ. വ്യക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവുക, നന്നായി പഠിക്കുക. ദേവസ്വം ബോർഡിൽ ഗവൺമെന്റ് പോലെ പേ റിവിഷനൊക്കെ കാണും. പിന്നെ തീർച്ചയായും പേ റിവിഷനൊക്കെ ദേവസ്വം ബോർഡിലുണ്ട്. ഓക്കെ, പേ റിവിഷൻ ഉണ്ട്. പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണെങ്കിൽ ഇപ്പം നമ്മുടെ സാധാരണ LDCയുടെ സെയിം അവസ്ഥയാണ്. പെൻഷൻ ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ നമ്മുടെ KDRB കൊടുക്കുന്നുണ്ട്. അതായത് തിരുവിതാംകൂർ Devaswom Board കൊടുക്കുന്നുണ്ട്. മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? യെസ്, തൽക്കാലം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ എന്താണ് ഓക്കെ ആണെങ്കിൽ കമന്റിൽ പറയുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഞായറാഴ്ച കാണാം. നിങ്ങൾക്ക് എന്ത് സംശയവും ഞായറാഴ്ച നമ്മളോട് പറയാം. ഓക്കെ.